മക്കയിൽ ഹാജിമാർക്ക് സേവനവുമായി തനിമ സന്നദ്ധ പ്രവർത്തകർ. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള വോളണ്ടിയർമാരാണ് സേവനത്തിൽ. ഹാജിമാരുടെ താമസ കേന്ദ്രങ്ങളിൽ ദിവസവും വീടുകളിൽ തയ്യാറാക്കിയ ഭക്ഷണവും വിതരണവും നടത്തുന്നുണ്ട്.
മലയാളി ഹാജിമാർക്കാണ് തനിമ വോളണ്ടിയർമാരുടെ ഭക്ഷണ വിതരണം. ഹറമിൽ പ്രാർത്ഥന കഴിഞ്ഞ് താമസ കേന്ദ്രങ്ങളിലെത്തുന്ന ഹാജിമാരെ കാത്ത് നിത്യവും വോളണ്ടിയർമാരുണ്ടാകും. കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ള തനിമ പ്രവർത്തകരാണ് സേവനത്തിനെത്തുന്നത്.
ഞങ്ങളിപ്പോൾ ചെയ്യുന്ന പ്രവർത്തനം എന്ന് വെച്ചാൽ പിന്നെ വഴി തെറ്റുന്ന ഹാജിമാർക്ക് വഴി കാണിച്ചു കൊടുക്കുകയും സിമ്മ് റെഡിയാക്കി കൊടുക്കുക, കഞ്ഞി പാകം ചെയ്ത് അവരെ പിന്നെ ബിൽഡിങ്ങിൽ എത്തിച്ചു കൊടുക്കും. അതേപോലെ തന്നെ അവശരായ രോഗികളെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ഭാഷാ പ്രശ്നങ്ങളുണ്ടാവും, അപ്പോൾ അതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
സ്വന്തം വീടുകളിൽ നിന്ന് പാചകം ചെയ്താണ് തനിമ പ്രവർത്തകർ പാക്കറ്റുകളിലാക്കി എത്തിക്കുക. അവശരായവർക്കും രോഗികൾക്കും ഏറെ ആശ്വാസമാകുന്നതാണ് കഞ്ഞി വിതരണം. ഹജ്ജ് ദിനങ്ങളിൽ ഭക്ഷണ വിതരണം നടത്താനുള്ള ഒരുക്കങ്ങളും പൂർത്തിയാക്കുന്നുണ്ട്.
നമ്മളുടെ വരുംകാല പ്രവർത്തനങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്ത് എല്ലാം അത് അൽഹംദുലില്ലാ വളരെ നന്നായി മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ വർഷം നമുക്ക് നുസുക്കിൻ്റെ കാർഡ് ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ പ്രാവശ്യവും നമ്മൾ അതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും ചെയ്തിട്ടുണ്ട്. കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണുള്ളത്.
നൂറോളം വളണ്ടിയർമാരാണ് സേവനത്തിനുള്ളത്. സത്താർ തളിക്കുളം, അബ്ദുൽ ഹക്കീം, സഫീർ, അഫ്സൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഭക്ഷണ വിതരണം. Media one, Mecca.